നമ്മുടെ രാജ്യത്ത് മറ്റൊരു അന്താരാഷ്ട്ര വിമാനത്താവളം കൂടി പ്രവർത്തനം ആരംഭിക്കുന്നു എന്ന വാർത്തയിലേക്ക് കൂടിയാണ് പോകുന്നത്. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു എന്നാണ്. ഈ നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ കാര്യം പറയുമ്പോൾ രസകരമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസം സംഭവിച്ചു. മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമം ബീജിംഗിലെ എയർപോർട്ടിന്റെ പടം എടുത്തിട്ട് ഇട്ടിട്ട് ഇതാണ് നവി മുംബൈ വിമാനത്താവളം അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തത് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയാവുകയും വലിയ വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തിരുന്നു. അതായത് ഗൂഗിളിൽ നിന്ന് എന്തോ പടം എടുത്തിട്ടതാണ്, പക്ഷേ ഇട്ട പടം ബീജിംഗിലുള്ള വിമാനത്താവളത്തിൻ്റെയായി മാറിപ്പോയി. അത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു എന്നുകൂടി ഈ ഘട്ടത്തിൽ ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഏതായാലും നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. 1997 രൂപം കൊണ്ട ആശയമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിൽ ഒരു പുതിയ നാഴികക്കല്ലായി ഈ വിമാനത്താവളം മാറുമെന്നാണ് മുംബൈ ജനതയുടെ പ്രതീക്ഷ.
മുംബൈക്ക് രണ്ടാമത്തെ വിമാനത്താവളം എന്ന ആശയം ആദ്യം അവതരിപ്പിച്ചത് 1997-ലാണ്. 2007-ൽ പദ്ധതിക്ക് പ്രാഥമിക അനുമതി യൂണിയൻ മന്ത്രിസഭ നൽകി. 2010-ൽ സംസ്ഥാനതല അനുമതികളിൽ ഭൂരിഭാഗവും ലഭിച്ചിരുന്നുവെങ്കിലും ഭൂസമാഹരണം, പരിസ്ഥിതി അനുമതികൾ തുടങ്ങിയ വെല്ലുവിളികൾ നിലനിന്നിരുന്നു. പിന്നീട് 2018-ലാണ് 20 വർഷങ്ങൾക്ക് ശേഷം പദ്ധതി വീണ്ടും പുരോഗമിക്കുന്നത്. ഇന്ത്യയുടെ വ്യോമയാന രംഗത്ത് സുപ്രധാന നാഴികക്കല്ലായിരിക്കും നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒക്ടോബർ 8-ന് രാജ്യത്തിന് സമർപ്പിക്കും. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന പദ്ധതി നവി മുംബൈ മേഖലയിൽ വലിയ വികസനങ്ങൾക്കാണ് വഴി തുറന്നിടുന്നത്.
മുംബൈ സെൻട്രലിലാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പൻവേലിലെ ഈ എയർപോർട്ട് വരുന്നത് കാരണം നമുക്ക് ഒത്തിരി ട്രാഫിക് നമുക്ക് കേരളത്തിലൊക്കെ പോകാനായിട്ടാണെങ്കിലും വിദേശത്തൊക്കെ പോകാനായിട്ടാണെങ്കിലും ഒരു അനുഗ്രഹപ്രദമായിരിക്കും.
ഒക്ടോബർ 8-ന് ഉദ്ഘാടനം കഴിഞ്ഞാലും ഡിസംബർ ആദ്യവാരത്തിൽ വാണിജ്യ വിമാന പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തന പരീക്ഷണങ്ങളും അന്തിമ ഫിനിഷിംഗ് ജോലികളുമാണ് കാലതാമസത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ തിരക്ക് കുറയ്ക്കാനും സുഗമവും സാങ്കേതിക വിദ്യാധിഷ്ഠിതമായ യാത്രാനുഭവം പ്രദാനം ചെയ്യാനും ലോകോത്തര വ്യോമയാന കേന്ദ്രമായി സ്വയം സ്ഥാപിക്കാനും പുതിയ വിമാനത്താവളം സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. മുംബൈയിലെ മലയാളികളെ സംബന്ധിച്ചും ഈ മേഖലയിലുള്ളവർക്ക് വലിയ അനുഗ്രഹമായിരിക്കും പുതിയ എയർപോർട്ടെന്നാണ് നിഗമനം.
കേരളത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മൂന്നാല് എയർപോർട്ട് നമുക്ക് സൗകര്യമായിട്ട് തിരുവനന്തപുരത്ത്, കൊച്ചിയില്, കണ്ണൂര്, പിന്നെ കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുകാർക്ക് എത്രയും പെട്ടെന്ന് ചേരാനുള്ളൊരു അവസരമാണ് ഈ എയർപോർട്ട് മുഖാന്തരം വന്നെത്തിയിരിക്കുന്നത്.
Premlal, Kairali News, Mumbai.